Shafi Parambilum K K Rama M L എയും നയിക്കുന്ന സമാധാന സന്ദേശ യാത്രയാണ് ഈ വാഹനത്തിന് തൊട്ടു പിറകിലായി ഇതുവഴി കടന്നു വരുന്നത്. കടാര രാഷ്ട്രീയവും ബോംബ് രാഷ്ട്രീയവും നമ്മൾക്ക് വേണ്ടേ വേണ്ട എന്ന മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് നാടിന്റെ സമാധാനത്തിന് വേണ്ടി എല്ലാവരും ഒത്തുചേരണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് Shafi Parambilum K K Rama M L എയും നയിക്കുന്ന സമാധാന സന്ദേശ യാത്രയാണ് ഈ വാഹനത്തിന് തൊട്ടു പിറകിലായി ഇതുവഴി കടന്നു വരുന്നത്. ബോംബ് രാഷ്ട്രീയത്തിനെതിരെ ജനമനസാക്ഷി ഉണർത്തിക്കൊണ്ട് Shafi Parambil, K K Rama M L A തുടങ്ങിയവർ നയിക്കുന്ന സമാധാന സന്ദേശയാത്ര ഇതാ ഈ വാഹനത്തിന് തൊട്ടു പിറകിലായി ഇതുവഴി ഇതുവഴി കടന്നു വരികയാണ്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ നാട് സമാധാനത്തിന്റെ നാടാണ്.